ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചപ്പാത്തി കുഴക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറേ ആളുകൾക്കുള്ള ഡൗട്ടാണ്, ചപ്പാത്തി ശരിയാവുന്നില്ല, കുഴച്ചിട്ട് നന്നാവുന്നില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. രണ്ട് രീതിയിൽ നമ്മൾ കുഴക്കുന്നത് കാണിക്കുന്നുണ്ട്. ഒന്ന് പച്ചവെള്ളത്തിലാണ് കുഴക്കുന്നത്. പച്ചവെള്ളത്തിൽ കുഴച്ചാൽ ചപ്പാത്തി സോഫ്റ്റ് ആവുമോ എന്നുള്ളതും, അതേപോലെ തന്നെ ചുടുവെള്ളത്തിൽ കുഴച്ചാൽ നമ്മൾ സോഫ്റ്റ് ആകുമോ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പച്ചവെള്ളത്തിൽ കുഴക്കുമ്പോൾ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. നല്ലവണ്ണം ഒന്ന് ഇങ്ങനെ കുഴച്ചെടുക്കുക. ഈ പച്ചവെള്ളത്തിൽ കുഴക്കുമ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ കുഴച്ച് വെച്ചിട്ട് കൂടുതൽ സമയം വെക്കേണ്ടി വരും, എന്നാലത് സോഫ്റ്റ് ആവുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ കുഴച്ചെടുക്കുക. നല്ല ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒരു ഉച്ചക്കുള്ള ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ നന്നായി രാവിലെ തന്നെ കുഴച്ച് വെച്ചാലുള്ളൂ അത് റെഡിയായി കിട്ടുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ചപ്പാത്തി പൊടി ഇടുക. നമ്മൾ ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ രണ്ടും ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുമ്പോൾ എന്തിലാണെങ്കിലും കുഴച്ചെടുക്കുമ്പോൾ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഞാൻ പച്ചവെള്ളത്തിൽ കുഴക്കുമ്പോൾ ഉപ്പിടാനുള്ളത് നിങ്ങളെ കാണിച്ചിട്ടില്ല, മറന്നു പോയതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ചുടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ നല്ല തിളച്ച വെള്ളം കേട്ടോ, അത് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പച്ചവെള്ളമാകുമ്പോൾ നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് തന്നെ കുഴക്കാം, ചുടുവെള്ളമാകുമ്പോൾ നമുക്കത് പറ്റൂല. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചുടുവെള്ളത്തിൽ കുഴച്ചെടുക്കുക. ഇതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്തിരിക്ക് നമ്മൾ പൊടി വാട്ടൂലേ, അതേപോലെ നമ്മൾ കുഴച്ചെടുത്താലും നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ രണ്ടും ട്രൈ ചെയ്യണം. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം അധികമാവാൻ പാടില്ല. വെള്ളം അധികം ആയി കഴിഞ്ഞാൽ ചപ്പാത്തി ഒട്ടിപ്പോവും. അപ്പോൾ ഇതേപോലെ കുഴച്ചെടുക്കുക. ഇങ്ങനെ നമ്മളെല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കുറേശ്ശെ കുറേശ്ശെയാണ് ഒഴിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ചപ്പാത്തിപ്പൊടി എല്ലാവർക്കും പല രീതിയിലുള്ള ചപ്പാത്തിപ്പൊടിയാണ് കിട്ടുക. അപ്പോൾ പല രീതിയിലാവും വെള്ളത്തിന്റെ അളവും വരിക. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നമുക്ക് കുഴക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്നുള്ളത്. നമ്മൾ ജസ്റ്റ് ഒരു 3 മിനിറ്റ് കുഴക്കുമ്പോഴത്തിന് നമ്മുടെ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ട് നല്ല ഇതിൽ കിട്ടും. നമ്മൾ നേരത്തെ കുഴച്ച ചപ്പാത്തി നിങ്ങൾ കണ്ടില്ലേ, അത് ഇതേപോലെ തന്നെ നല്ല ബലമാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യുക. ഇപ്പോൾ കണ്ടില്ല, നിങ്ങൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. ഇതിങ്ങനെ നമ്മൾ ഒരു 5 മിനിറ്റൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി സോഫ്റ്റ് ആവും. അപ്പോൾ കണ്ട നമ്മളെ പച്ചവെള്ളത്തിൽ കുഴച്ച ചപ്പാത്തി കണ്ടാവും നല്ല ടൈറ്റ് ഉണ്ട്. ഇനി നമ്മൾ ഈ ചുടുവെള്ളത്തിൽ കുഴച്ച ചപ്പാത്തി തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് പോണത് കണ്ട.
അപ്പോൾ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യുക, നല്ല ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇത് നമ്മൾ പച്ചവെള്ളത്തിലുള്ള ചപ്പാത്തി നമ്മൾ എത്ര കുഴച്ചാലും ശരിയാവണമെന്നില്ല. ചുടുവെള്ളത്തിൽ കുഴച്ചതാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ തന്നെ പെട്ടെന്ന് ശരിയാവും. അപ്പോൾ ഇനി നിങ്ങൾ ഇതേപോലെ താഴത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് നോക്കാം. നമുക്ക് പാത്രത്തിൽ വെച്ചിട്ട് ചില ആളുകൾക്ക് കുഴക്കാനൊന്നും പറ്റില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് പറയണേ. ഇപ്പോൾ രണ്ട് ചപ്പാത്തിന്റെ ഡിഫറൻറ്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ തന്നെ ട്രൈ ചെയ്യുക. അപ്പോൾ thank you for watching.